കുളിമുറിയിൽ പെൻ ക്യാമറ വെച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ഉൾപ്പെടെ മൂന്ന് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ പകർത്തിയ യുവാവ് പിടിയിലായി. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥനെയും പ്രതി ചേർത്തു. തിരുവല്ലയിലാണ് സംഭവം. മുത്തൂർ സ്വദേശി പ്രനുവിനെയാണ് ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്ന് പിടികൂടിയത്. മുത്തൂർ സ്വദേശികളുടെ വീട്ടിലെ കുളിമുറിയിലും പുറത്തുമായാണ് പ്രതി പെൻ ക്യാമറകൾ വെച്ചത്. ഒളിച്ചിരുന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ പെൻ ക്യാമറ കുളിമുറിയിൽ വീണ് വീട്ടുകാർ അറിഞ്ഞാണ് സംഭവം പുറത്തായത്. വീട്ടുകാർ പെൻ ക്യാമറയിലെ മെമ്മറി കാർഡും പരിശോധിച്ചിരുന്നു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണത്തിനൊടുവിലാണ് ബന്ധുവായ അരുൺ ബാബു എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്വാർട്ടേഴ്സിൽ നിന്ന് പ്രതിയെ പിടികൂടിയത്. Malayalam television, Thiruvalla.
Make a statement jewelry by Claris.